കൂട്ടുകാരെ, ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഇപ്പോൾ ധാരാളമായിട്ട് സെയിലായി പോകുന്ന ഒരു വാഹനമാണ് നമ്മുടെ യമഹയുടെ reyzr125 hybrid മോഡലായിട്ടുള്ള വണ്ടി. ഇതിന് കാരണം തന്നെ മൈലേജ് ഉള്ളതുകൊണ്ടാണ്. നല്ല മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യമഹയുടെ സ്കൂട്ടറാണ് ഈ പറഞ്ഞ hybrid ബ്ലൂ കോർ വണ്ടി reyzr ഇടാ. ഈ ഗണത്തിൽ ഏറ്റവും ടോപ്പ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമായിട്ടുള്ളത് ഈ hybrid മോഡൽ തന്നെയാണ് ഇടാ. സിംഗിൾ ഓണർ 2023 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വണ്ടി. വെറും 15,000 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. വണ്ടി ഇരിക്കുന്ന അവിടെ ചാലക്കുടിയിലും. അപ്പം നിങ്ങളൊരു റേസെഡ് നോക്കി നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വിലപേശി കാര്യങ്ങളൊക്കെ നോക്കാം, നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഇത് സെറ്റാവോ എന്നുള്ള കാര്യം നോക്കാം. ഇനി ലോൺ വേണമെങ്കിൽ ലോൺ കിട്ടും. ഒരു 10,000 രൂപയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ 90% എമൗണ്ടും നിങ്ങൾക്ക് ലോൺ കിട്ടും. അത് നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ചാണ്. സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഇതിന് ബാധകമാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാലോ. എങ്കിലും ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും കുറ്റം പറയണം എന്ന് കരുതുവാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അതുകൊണ്ടാണ് കാര്യമായിട്ട് പറയുന്നത്. ഇവിടെ നമുക്ക് എന്തായാലും പരിശോധിച്ച് നോക്കാം. ദേ ഇതാണ് ഫ്രണ്ടിൽ നിന്ന് വരികയാണെങ്കിൽ ഉള്ളൊരു എന്താ പറയുക, ഇതിങ്ങനെ നോക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഈ ഗ്ലാസ്സുമ്മ ചെറിയതായിട്ടൊരു സ്ക്രാച്ച്, അതിങ്ങനെ എന്താ പറയുക, നോട്ടത്തിലൊന്നും കാണാൻ പറ്റില്ല കേട്ടാ. പിന്നെ ഈ ഭാഗം Yamaha എന്നുള്ള ഗോൾഡൻ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വരും. പൊടിയുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയില്ല, കഴുകിയിട്ടില്ല കേട്ടാ, പൊടിയുണ്ട്. അങ്ങനെ സംഭവമുള്ള ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നു. ഇതെന്താ, ഇതിവിടെ ഒരു ചെറിയൊരു വെട്ടൽ പോലെയാണ്, ഇത് മാത്രമേ ഉള്ളൂ. അതായത് ഒരു ചെറിയ കുഴി പോലെയാണ്, പൊട്ടിയതല്ല, അങ്ങനെ പൊട്ടിയിട്ടൊന്നുമില്ല, എന്തോ ഒരഞ്ഞ പോലത്തെ ഒരു സംഗതിയാണ് ഈ കാണുന്നത് കേട്ടാ. പൊട്ടി ചിന്നി ചെതറിയിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ കാണുന്നുണ്ട്. ഹെഡ്ലൈറ്റുമ്മ കമ്പനി ഹെഡ്ലൈറ്റൊക്കെ തന്നെയാണ്, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അമ്മയ്ക്ക് ഉണ്ട്. ഇനി ഇവിടുന്ന് വരുവാണെങ്കിലും ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, കടുംപുത്തൻ പോലെ തന്നെ കിടക്കണു. അതേ ഫ്രണ്ട് പങ്കാടൊക്കെ പുതിയതുപോലെ തന്നെയാണ്. അങ്ങനെ 15,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. ഇനി ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് കിടക്കണതാണ്. അപ്പോൾ ഈ സൈഡ് ഓക്കെയാണ്. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഈ മിറർമ ചെറിയ സ്ക്രാച്ച് കാണുന്നുണ്ട്. പിന്നെ അതായത് ഇവിടെ ഒരു തുമ്പത്തുണ്ട്. എന്നാൽ ഇവിടെ ഒന്നും കാര്യമായിട്ട് ഇവിടെ ഒന്നും കുഴപ്പമൊന്നും കുത്തിയതായിട്ട് കാണുന്നില്ല. ഈ സൈഡൊക്കെ നോക്കുമ്പോഴും നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെയാണ് കിടക്കണത്. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിലും നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു സ്ക്രാച്ച് കാണുന്നുണ്ട് ഈ ഭാഗത്ത്. ഇവിടെയാണ് സാധാരണ ഇങ്ങനെ കണ്ണി കണ്ടിടത്തൊക്കെ പോകുമ്പോൾ ഒരച്ച് വരാറ്. എന്നാൽ ആ ഒരു ഭാഗത്ത് മാത്രം കാണുന്ന ഒരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് കാര്യമായിട്ടില്ല. ഇത് കഴുകിയ ക്ലീൻ ആവുന്ന വൃത്തിയായിട്ടിരിക്കുന്ന സംഭവമാണ്. ചെളി തെറിച്ചതിന് ഇപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഉള്ള സംഭവമാണ്. മഴയാണല്ലോ. ഇവിടെ ഒന്നൊരു കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ ചെളിയാണേ, ഒന്ന് കഴുകിയ കുട്ടപ്പനായിരിക്കും. ഇതൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഒരു തരി തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെ ഈ ഭാഗത്ത് കാണാനില്ല. ഇനി ഇത്തിരി നീങ്ങി നിന്ന് നോക്കുവാണെങ്കിലും നല്ല വൃത്തിയുള്ള ഒരു സൈഡ് തന്നെയാണ് ഈ ഭാഗം. നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളുണ്ട്. ഗ്രാബ് റെയിലുമൊക്കെ പുതിയത് വെച്ചതുപോലെ തോന്നും. വേണ്ട, ഒരു തരി അഴുക്കോ അല്ലെങ്കിൽ കളർ പോവൊന്നുമില്ല. ഇനി ടൈൽ ലാമ്പിൻ്റെ ബാക്കിലേക്കൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് ഈ ഒരു മുട്ടുമ്പോൾ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
പിന്നെ പ്രത്യേകിച്ചൊന്നും ഇവിടെ കുഴപ്പമില്ലാണ്ടിരിക്കുന്നത്. ഇതാണ് ബാക്ക് ലുക്ക് നോക്കുമ്പോൾ കാണുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇവിടെ നോക്കുമ്പോൾ ഇരിക്കണം. ഇനി നമ്മുടെ ഈ സൈഡ് സൈലൻസറിൻ്റെ ഈ സൈഡ് നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ഇവിടെയൊന്നുമില്ല. പിന്നെ ഇത് ഇവിടെ നോക്കിയേ, ഇവിടെ സാധനമാണ്, ഇതൊരു ചെറിയ പൊട്ടൽ പോലെ ഇരിക്കുന്നത് ഈ ഒരു കവർ. അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെയൊന്നും പ്രശ്നങ്ങളും കാണാനില്ല. ഇവിടെ ഒന്നും വേറെ പ്രത്യേകിച്ചുള്ള കംപ്ലൈൻറ്റുകളുള്ളതായി എനിക്ക് തോന്നുന്നില്ല. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ സ്ക്രാച്ച് കാര്യങ്ങളായിട്ട് ഒന്നും കാണാനില്ല. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലെ തോന്നുന്നുണ്ട്. ഈ ഒരു സാധനം കണ്ട അത്രയും. അത് ഈ സൈഡിൽ നിന്ന് ഇത്തിരി നോക്കുവാണെങ്കിൽ ഇതാണ് വണ്ടിയുടെ ഈ ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഉള്ള ലുക്ക്. ഇനി ഇത് നമ്മൾ നേരത്തെ നോക്കിയതാണ്. ഇനി ഇത് ഈ മീറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിലും വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് സീറ്റ്, ഇത് ഈ സീറ്റ് കവർ കണ്ട, ഇതിവിടെ മാത്രം ഒന്ന് കീറിയിട്ടുണ്ട്. കണ്ട, ഇത് മാത്രമാണ് ഉള്ളത്. ഇതേ ഇവിടേക്ക് നീങ്ങി നിന്ന് നോക്കുവാണെങ്കിൽ ഇതാണ് വണ്ടിയുടെ കോലം. ആ സീറ്റ് കവറിൻ്റെ അവിടെ മാത്രമാണ് ഒരു കീറലുള്ളത്, വേറെ ഒന്നും ഇവിടെ ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ആണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. മൈലേജാണ് സാറേ ഇവൻ്റെ മെയിൻ കാര്യം. പിന്നെ ഇവനെ സ്റ്റാർട്ടാക്കി തരണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സെൻട്രൽ സ്റ്റാൻഡിൽ ഇടണം. ഇത് ഞാൻ സ്റ്റാർട്ടാക്കി കാണിച്ചു തരണോ? സ്റ്റാർട്ടാക്കാം, നോക്കട്ടെ. അപ്പോൾ ഒന്ന് ഓണാകട്ടെടാ, ഒരു മിനിറ്റ്. അപ്പോൾ ഇതാണ് 15,054 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി. സ്റ്റാർട്ടാക്കി നോക്കാം. സംഗതിയൊക്കെ സ്റ്റാർട്ടായിട്ട്. സൈലൻറ്റ് മോഡാണ് വണ്ടികൾക്കുള്ളത്. അതിപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള എല്ലാ വണ്ടികളും ഇങ്ങനെയാണ്. പണ്ടത്തെ പോലെ വലിയ സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല, വളരെ സൈലൻ്റാണ് വണ്ടി. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ് നിൽക്കുന്നത്. വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? വൈബ്രേഷനോ ഒന്നും തന്നെ ഇല്ല. അല്ലെങ്കിൽ ഇതൊരു വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണെന്ന് അറിയാനായിട്ട് ഈ ഹെഡ്ലൈറ്റ് കത്തി നോക്കേണ്ടി വരും. വേണ്ട, ഇത് മാത്രമാണ് അറിയുക. അത്രയ്ക്ക് സ്മൂത്താണ് വണ്ടി. വേണമെങ്കിൽ റേസ് ചെയ്ത് കാണിച്ചു തരാം. ഈ പുതിയ വണ്ടിയൊക്കെ റേസ് ചെയ്ത് കാണിക്കുന്നതിൽ എന്തോരം വലിയ കാര്യമുണ്ടെന്നുള്ളത് എനിക്കറിയില്ല കൃത്യമായിട്ട്. പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല, പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന വണ്ടി. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. 2023 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഇത് 90% ടയറുണ്ട്. കാരണം 15,000 കിലോമീറ്ററിൽ ഓടിയുള്ളൂ. ബാക്ക് ടയർ ഇതാണ് അവസ്ഥ. സത്യത്തിൽ മഴക്കാലം ആയതുകൊണ്ട് മാറ്റുന്നതാണ് നന്നാവുക. കാരണം ഒരു മുട്ട പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില വണ്ടികൾ, ഈ പുത്തൻ വണ്ടികളൊക്കെ ആയാലും ചില വണ്ടി ഈ പറഞ്ഞ 15-20-ൻ്റെ ഇടയിൽ തന്നെയാണ് ബാക്ക് ടയർ കിട്ടുള്ളൂ. ഫ്രണ്ട് ടയർ കുറച്ചധികം കാലം കിട്ടും. ബാക്ക് ടയർ എന്തായാലും 15-ന് 20-ൻ്റെ ഇടയിൽ കിട്ടുള്ളൂ. അപ്പോൾ അത് ബാക്ക് മാറാറായിന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ഇരിക്കുന്ന ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 78,000 രൂപ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. 78,000 രൂപ വിലപേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിലപേശലും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി എടുക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും. ഇതിന് 90% എമൗണ്ട് നിങ്ങൾക്ക് ലോൺ കിട്ടും. ഒരു 10,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സിബിൽ സ്കോറൊക്കെ ഓക്കെയാണ്. ഇനി സിബിൽ സ്കോർ ഇല്ലാണ്ട് കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ചേട്ടൻ ഈ ലോണിൻ്റെ ആൾക്കാരെ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ അവർ വിളിക്കും, നിങ്ങളുടെ ഡോക്യുമെൻ്റൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പൈസ 10,000 രൂപയ്ക്ക് വേണമെങ്കിൽ വേണം ഈ വണ്ടി എടുക്കാൻ കിട്ടും. അപ്പോൾ ഇതാണ് വണ്ടിയുടെ അവസ്ഥ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വണ്ടി എടുക്കാം, വിളിക്കാം, വിലപേശൽ കാര്യങ്ങളൊക്കെ ചെയ്ത് മികച്ചൊരു പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് കരുതുന്നത്. പുതിയ വണ്ടിയൊക്കെ എടുക്കാൻ നോക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുത്തോളൂ. അതുപോലെ ഇത്തരം വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ അറിയാലോ, Youtube വീഡിയോയുടെ താഴെയായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് തമ്മനയിലെ അടിഭാഗത്ത് നമ്മളത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ Instagram പേജൊക്കെ നന്നായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നന്നായി സെയിൽ നടന്നിട്ടുണ്ട്. ഈ രണ്ടാഴ്ചയിൽ ഒരുപാട് വണ്ടികൾ നമുക്ക് വിൽക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ സഹകരണം തന്നെയാണ്, നമുക്കറിയാം. എന്തായാലും മുന്നോട്ട് പോട്ടെ. എന്തെങ്കിലും അത്യാവശ്യം പ്രോഫിറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങളെന്തായാലും കൂടെ നിൽക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.